വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസം വീതം പ്രായം. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ രണ്ടും കൂടി. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വടൂക്കര. വളർത്താൻ അനുയോജ്യമായ പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. മുറ ക്രോസ് ഇനത്തിൽപ്പെട്ട പോത്തുംകുട്ടികളാണ്. എല്ലാം നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന് കേട് കഴിഞ്ഞ കുട്ടികളാണ്. ഏകദേശം 35ഓളം പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് തൃപ്തിപ്പെട്ടതിന് ശേഷം വിലയും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചതിന് ശേഷം വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപേൻ്റെ ഉണ്ട്, 18,000 രൂപേൻ്റെ ഉണ്ട്. രണ്ട് ക്വാളിറ്റിയാണുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇവിടെ നിന്നും പോത്തിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം കൺഫേം ചെനയുള്ള ഒരു ഫുൾ ബ്ലാക്ക് ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം, ഇടനീട്ടം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. ഫിക്സ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4 മാസം കൺഫേം ചെനയുള്ള ഒരു ഫുൾ ബ്ലാക്ക് മലബാരി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. ഫിക്സ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പീസ് നെക്കട് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 5.5 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 350 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം മലപ്പുറം. ഈ പോത്തൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 20 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. അതിൽ 10 തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളും 10 കരിങ്കോഴിക്കുഞ്ഞുങ്ങളുമാണ് വിൽപ്പനക്കുള്ളത്. 16 ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം 20 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1200 രൂപ. സ്ഥലം കൊല്ലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം ചെനയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. 1.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലയം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.